ആലുവയിൽ ട്രാഫിക് പോലീസ് സ്റ്റേഷന്റെ നേരെ മുന്നിലുള്ള വീട്ടിൽ നടന്ന മോഷണം. ഈ മോഷണത്തിൽ ഇരുപത്തഞ്ച് പവൻ സ്വർണവും ഇരുപത്തി മൂവായിരം രൂപയുമാണ് മോഷ്ടാക്കൾ കവർന്നത്. ഈ സ്റ്റേഷൻ പോലീസ് സ്റ്റേഷന് മുന്നിൽ തന്നെയുള്ള മൂഴയിൽ ബാബു എന്നയാളുടെ വീട്ടിലാണ് രണ്ടാഴ്ച മുന്നേ മോഷണം നടന്നത്. ഈ മോഷ്ടാക്കളെ തേടി പോലീസ് രാജസ്ഥാനിലെ അജ്മീറിലെത്തിയിരുന്നു. അജ്മീറിലെത്തിയപ്പോൾ ഈ പ്രതികളെ, ഈ മോഷ്ടാക്കളെ പിടികൂടുന്ന സമയം പോലീസുകാർക്ക് നേരെ ഈ പ്രതികൾ വെടിവെക്കുകയും ചെയ്തു. ഇതിൽ ചില പോലീസുകാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരി മാസം പത്തും പത്താം തീയതിയാണ് ഈ സംഭവം നടന്നത്. വീട്ടിൽ ആരുമില്ലാതിരുന്ന ദിവസമാണ് ബാബു എന്നയാളുടെ വീട്ടിൽ മോഷ്ടാക്കളെത്തി മോഷണം സ്വർണം സ്വർണവും പണവും അപഹരിച്ചത്. എന്ന ആ സംഭവത്തെ പറ്റി ഒന്ന് വിവരിക്കുമോ?
അതായത് ശനിയാഴ്ച രാത്രി വൈകുന്നേരം ഞങ്ങൾ വീട്ടിൽ നിന്ന് പോണു. ഭാര്യ വീട്ടിൽ പോയി. അവിടെ പോയി രാവിലെ ഒമ്പത് മണിയാകുമ്പോൾ തിരിച്ചു വരുമ്പോഴാണ് കള്ളൻ കയറിയ വിവരം അറിയണത്. അപ്പോഴാണ് ഇത്രയും സാധനങ്ങൾ ഇവിടുന്ന് മോഷ്ടിച്ച് പോയെന്ന് പറയണത്. ഫ്രണ്ടിലെ ഡോറ് പൊളിച്ചാണ് കള്ളനകത്ത് കയറിയത്. അപ്പോൾ അത് റോ റോഡിൻ്റെ അരികിൽ തന്നെയാണ് മറ്റേ
പോലീസ് സ്റ്റേഷൻ്റെ തൊട്ട് മുന്നിൽ തന്നെയായിരുന്നു മോഷണം നടന്നത്.
അത് ട്രാഫിക് സ്റ്റേഷനാണ് നേരെ മുമ്പിലുള്ളത്, മെയിനായിട്ടുള്ളത്.
അതിനുശേഷം ഈ നിങ്ങൾ പിറ്റേ ദിവസം വരുമ്പോഴാണോ ഇത് കാണുന്നത്?
രാവിലെ ഒമ്പത് മണിക്ക് ഞങ്ങൾ വരുമ്പോഴാണ് അറിയണത്. ഞായറാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് വരുമ്പോൾ.
ഇതുവരെയും ഇവരെ പറ്റി ഒരു സൂചന ഇല്ലായിരുന്നു. പിന്നീട് പോലീസ് അന്വേഷിച്ചത് രാജസ്ഥാൻ വരെ എത്തി. ആ വിവരങ്ങളൊക്കെ നിങ്ങൾ പോലീസ് പറഞ്ഞിരുന്നോ?
ഇല്ല, അത് പക്ഷേ ഇപ്പോൾ ഇന്ന് ന്യൂസ് കണ്ടപ്പോഴാണ് ഇത് ഇങ്ങനെ വിവരം അറിയണത്. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. പോലീസുകാർ ജാഗ്രതയോടുകൂടി പെരുമാറിയതിലും അവർ സത്യസന്ധമായിട്ടുള്ള അവരുടെ തീ ഇതിലും വളരെ സന്തോഷം തോന്നുന്നുണ്ട്.
വളരെ സാഹസികമായിട്ടാണ് ഈ പോലീസുകാർ അവിടെ പിടിച്ചത്. കാരണം രാജസ്ഥാനിലെ അജ്മീർ എന്ന സ്ഥലത്ത് എത്തുന്നു, ഈ പ്രതികളുടെ അരികിലേക്ക് ചെല്ലുന്നു. അവിടെ വെച്ച് പോലീസുകാർക്ക് നേരെ ഒരു വെടി ഉതിർക്കുകയാണ് അവർ, ഈ അക്രമികൾ. അതിനെപ്പറ്റി എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
സാഹസികമായുള്ള ഈ പ്രയത്നത്തിൽ അത് വളരെ അഭിനന്ദനാർഹമാണ്. അവർക്ക് ഞാൻ പറഞ്ഞ ഇപ്പോൾ പരിക്ക് പറ്റിയ പോലീസുകാർക്കുള്ള അവരോടുള്ള ഇതും നമ്മൾ രേഖപ്പെടുത്തുകയാണ്. അങ്ങനെ സാഹസികമായി ഇങ്ങനെ ചെയ്തതിൽ വളരെ സന്തോഷം. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനോടുള്ള നന്ദി ഇതറിയിക്കാം.
കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഈ സംഭവം ഉണ്ടായത്. ഈ സംഭവം ഈ ഈ പ്രദേശത്ത് ആലുവയിലെ സമീപ പ്രദേശങ്ങളിലൊക്കെ മോഷണം നടന്നു. അപ്പോഴൊന്നും ഈ മോഷ്ടാക്കളെ പിടികൂടാൻ പോലീസിന് സാധിക്കാത്തത് വലിയ ഒരു പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു അപമാനമായി മാറിയിരുന്നു. അങ്ങനെയാണ് ഈ പോലീസ് സംഘം ഈ രാജസ്ഥാനിലുള്ള അജ്മീറിലെ താമസിക്കുന്ന പ്രതികളിലേക്ക്, ഈ മോഷ്ടാക്കളിലേക്ക് എത്തുന്നത്. നമുക്കറിയാം, നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. കഴിഞ്ഞ ഇടയ്ക്ക് പുറത്തിറങ്ങി കണ്ണൂർ സ്ക്വാഡ് സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളതാണ് അതിസാഹസികമായി മോഷ്ടാക്കളെ അല്ലെങ്കിൽ പ്രതികളെ തേടി പോകുന്ന കേരള പോലീസിൻ്റെ അവസ്ഥ. അങ്ങനെ എ- ഏ, ആലുവ റൂറൽ എസ് പിയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രത്യേക അന്വേഷണ സംഘമാണ് ഈ രാജസ്ഥാനിലെ അജ്മീറിൽ ആ, പ്രതികളെ തേടിപ്പോയത്. അങ്ങനെ പ്രതികളുടെ അരികിലേക്ക് എത്തുകയും പ്രതികളെ കണ്ടെത്തുകയും ചെയ്യും ചെയ്യുകയായിരുന്നു. ച- അപ്പോഴാണ് ഇവരെ പിടികൂടുന്നതിനിടയിൽ ഈ അക്രമകാരികൾ, പ്രതികൾ ആയി സംശയിക്കുന്ന ആളുകൾ, ആ, പിടി- പിടികൂടിയ ആളുകൾ അവർ പോലീസിന് നേരെ തന്നെ വെടിയുതിർക്കുന്ന ഒരു സംഭവം ഉണ്ടാവുന്നു. ഇത് പോലീസിനെ ഏ, സംബന്ധിച്ച് വലിയ വിഷമകരമായ ഒരു കാരണമാണ്. കാരണം സാഹസികമായി ഈ ആ, അന്യ സംസ്ഥാനത്തുള്ള പ്രതികളെ ഏ, പിടികൂടാൻ പോകുന്നത് പോലീസിനെ സംബന്ധിച്ച് വലിയ വ- വലിയ വെല്ലുവിളി ഏ, ഉള്ള ഒരു കാര്യമാണ്. അതേസമയം കേരളത്തിൽ ആ, അല്ലെങ്കിൽ ഈ എറണാകുളം ജില്ലയുടെ ആലുവ പ്രദേശങ്ങളിലൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വർദ്ധിച്ചു വരുന്ന മോഷണ കേസുകളിൽ ഇതുവരെയും പോലീസിനെ ആ, പ്രതികളെ പിടികൂടാൻ കഴിയാത്ത ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ സംഭവം നടന്നത് ആലുവ ട്രാഫിക് പോലീസ് സ്റ്റേഷന് നേരെ മുന്നിലുള്ള ഒരു വീട്ടിലാണ്. തൊട്ട് സമീപത്തായി നാർക്കോട്ടിക് സെൽ ഡിവൈഎസ്പിയുടെ ഓഫീസുണ്ട്, തൊട്ട് സമീപത്തായി റൂറൽ എസ് പിയുടെ ഓഫീസുണ്ട്, അതിന് ആ, അടുത്തായി ആലുവ ഈസ്റ്റ് പോലീസുണ്ട്. അങ്ങനെ ഈ പോലീസ് സ്റ്റേഷനുകളെല്ലാം ആ, സ്ഥിതി ചെയ്യുന്ന ഒരു വീടിൻ്റെ മുൻപിൽ തന്നെയാണ് ആ, രാത്രിയിൽ മോഷ്ടാക്കളെത്തി ഇരുപത്തഞ്ച് പവൻ സ്വർണവും മോഷ്ടിച്ചു കൊണ്ടുപോയത്. ആ സംഭവത്തിൽ പ്രതികളെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസകരമായ വാർത്ത തന്നെയാണ്. ആലുവയിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V.